Kailasam YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂടുതൽ ക്ഷേത്രവിശേഷങ്ങൾക്കായി Kailasam YouTube channel subscribe ചെയ്യുക.
ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ ശിവക്ഷേത്രമാണ് ഉത്തർപ്രദേശിലെ വാരണാസിയിൽ സ്ഥിതി ചെയ്യുന്ന കാശി വിശ്വനാഥ ക്ഷേത്രം. ഹിന്ദുക്കളുടെ ഒരു പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രമാണ് ഇവിടം. ഗംഗയുടെ പടിഞ്ഞാറൻ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിന് ദ്വാദശ ജ്യോതിർലിംഗങ്ങളിൽ പ്രമുഖ സ്ഥാനമുണ്ട്. മഹാദേവൻ ഇവിടെ വിശ്വനാഥൻ അഥവാ വിശ്വേശ്വരൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. പ്രാചീനകാലം മുതൽക്കേ ഈ ക്ഷേത്രം ഹൈന്ദവ വിശ്വാസമായും ശിവപുരാണങ്ങളായും ബന്ധപ്പെട്ട് കിടക്കുന്നു. ഇവിടെ മരണാനന്തര കർമ്മങ്ങൾ നടത്തിയാൽ പരേതർക്ക് മോക്ഷം ലഭിക്കുമെന്നും ശിവലോക പ്രാപ്തി ഉണ്ടാകുമെന്നുമാണ് വിശ്വാസം. വാരണാസിയുടെ കാവൽ ദൈവമായ കാലഭൈരവനും ഇവിടെ പ്രത്യേക ക്ഷേത്രമുണ്ട്. ശിവന്റെ രൗദ്രരൂപമാണ് കാലഭൈരവൻ. അപകടങ്ങളും അകാലത്തിലുള്ള മരണവും ഒഴിവാക്കാൻ ഇവിടെ ദർശനം നടത്തി കാശിക്കയർ ധരിച്ചാൽ മതിയെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. ഈ ക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ മന്ത്രം ജപിക്കുന്നത് വിശേഷമാണ്. അതിനാൽ ധാരാളം ഭക്തർ ഇവിടെ സന്ദർശിക്കാറുണ്ട്. സമീപത്തുള്ള വിശ്വനാഥന്റെ ഭാര്യയായ വിശാലാക്ഷി ഗൗരി ശക്തിപീഠ ക്ഷേത്രവും പ്രസിദ്ധമാണ്. മണികർണികാ ദേവി ക്ഷേത്രം എന്ന് അറിയപ്പെടുന്നു. 108 ശക്തിപീഠങ്ങളിൽ ഒന്നാണ് ഈ ദേവീക്ഷേത്രം. വിശ്വനാഥ ക്ഷേത്രം നിരവധി തവണ തകർക്കപ്പെടുകയും ഉയർന്നു വരികയും ചെയ്തിട്ടുണ്ട്. 1194-ൽ തന്റെ പടയോട്ടക്കാലത്ത് മുഹമ്മദ് ഗോറി തകർത്ത് ഭവ്യ ക്ഷേത്രനിർമ്മാണം നടക്കവേ കുത്തബുദ്ദീൻ ഐബക്ക് ക്ഷേത്രം വീണ്ടും തകർത്തു. 1494-ൽ സിക്കന്ദർ ലോധി ക്ഷേത്രം തകർത്തെന്നു മാത്രമല്ല, തൽസ്ഥാനത്ത് ക്ഷേത്രനിർമ്മാണം നിരോധിക്കുകയും ചെയ്തു. നാടാകെ കൊടും വരൾച്ച കൊണ്ട് ഭയന്ന ചക്രവർത്തി നാരായണ ഭട്ട പണ്ഡിതന്റെ ഇംഗിതത്തിന് വഴങ്ങി മഴ പെയ്യിച്ചാൽ നിരോധനം നീക്കാമെന്ന് സമ്മതിച്ചു. 1669-ൽ ഔറംഗസേബ് ക്ഷേത്രം തകർത്ത് തൽസ്ഥാനത്ത് പള്ളി പണിതു. 1750-ൽ റാണി അഹല്യ ക്ഷേത്രം വീണ്ടും പണിതു. 1835-ൽ പഞ്ചാബിലെ രഞ്ജിത് സിംഗ് മഹാരാജാവ് ക്ഷേത്രകമാനം 1000 കിലോ സ്വർണം പൂശുകയുണ്ടായി. സമീപത്തുള്ള പ്രധാന ക്ഷേത്രങ്ങൾ ദുർഗാകുണ്ഡ് ക്ഷേത്രം, അന്നപൂർണേശ്വരി ക്ഷേത്രം, ലളിതാഗൗരി ക്ഷേത്രം, മൃത്യുഞ്ജയ മഹാദേവ ക്ഷേത്രം, സങ്കടമോചൻ ഹനുമാൻ ക്ഷേത്രം, വരാഹിമാതാ ക്ഷേത്രം. വിശുദ്ധ ഗംഗയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന വാരണാസി ഹിന്ദു നഗരങ്ങളിൽ ഏറ്റവും പവിത്രമായി കണക്കാക്കപ്പെടുന്നു. കാശി വിശ്വനാഥ ക്ഷേത്രം ഹിന്ദുമതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനാലയങ്ങളിലൊന്നായി പരക്കെ അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. കാശി വിശ്വനാഥ ക്ഷേത്രത്തിനുള്ളിൽ ശിവന്റെയോ വിശ്വേശ്വരന്റെയോ വിശ്വനാഥന്റെയോ ജ്യോതിർലിംഗമുണ്ട്. ഇന്ത്യയുടെ ആത്മീയ ചരിത്രത്തിൽ വിശ്വേശ്വര ജ്യോതിർലിംഗത്തിന് വളരെ സവിശേഷവും അതുല്യമായ പ്രാധാന്യവുമുണ്ട്.
ക്ഷേത്രദർശനവും ഗംഗാനദിയിലെ കുളിയും മോക്ഷത്തിലേക്കുള്ള പാതയിലേക്ക് ഒരാളെ നയിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്ന നിരവധി മാർഗങ്ങളിൽ ഒന്നാണ്. അങ്ങനെ ലോകമെമ്പാടുമുള്ള ഹിന്ദുക്കൾ അവരുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇവിടെ സന്ദർശിക്കാൻ ശ്രമിക്കുന്നു. ക്ഷേത്രത്തിലെ തീർത്ഥാടനത്തിന് ശേഷം ഒരാൾ ഒരു ആഗ്രഹമെങ്കിലും ഉപേക്ഷിക്കണം എന്നൊരു പാരമ്പര്യവുമുണ്ട്. കൂടാതെ തീർത്ഥാടനത്തിൽ ദക്ഷിണേന്ത്യയിലെ തമിഴ്നാട്ടിലെ രാമേശ്വരത്തുള്ള ക്ഷേത്രം സന്ദർശിക്കുന്നതും ഉൾപ്പെടുന്നു. ക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കുകയും ആ ക്ഷേത്രത്തിന് സമീപത്തു നിന്നും മണൽ കൊണ്ടുവരികയും ചെയ്യുക. കാശി വിശ്വനാഥ ക്ഷേത്രത്തിന്റെ മഹത്തായ പ്രശസ്തിയും വിശുദ്ധിയും കാരണം ഇന്ത്യയിലെ നൂറുകണക്കിന് ക്ഷേത്രങ്ങൾ ഒരേ വാസ്തുവിദ്യാ ശൈലിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. യഥാർത്ഥ ഭക്തൻ മരണത്തിൽ നിന്നും മോചനം നേടുന്നതിന് ശിവാരാധനയിലൂടെയാണെന്ന് പല ഐതിഹ്യങ്ങളും വിശ്വസിക്കുന്നു. വിശ്വനാഥ ക്ഷേത്രത്തിൽ സ്വാഭാവികമായി മരിക്കുന്ന ആളുകളുടെ ചെവിയിൽ ശിവൻ തന്നെ രക്ഷയുടെ മന്ത്രം ഓതുന്നു എന്നുമൊരു വിശ്വാസമുണ്ട്.
ഞങ്ങളുടെ വീഡിയോകൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. കൂടുതൽ ക്ഷേത്രവിശേഷങ്ങൾക്കായി Kailasam യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.